ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഒരു സംശയം, ഈ 10 ലക്ഷം രൂപയ്ക്ക് അനീഷ് അർഹനാണോ എന്നാണ് സംശയം. ഞാനൊരു കാര്യം പറയട്ടെ, 50 ലക്ഷം രൂപ നമ്മുടെ കോൺഫിഡൻസ് ഗ്രൂപ്പ് അനുമോൾക്ക് കൊടുത്തു. പക്ഷെ അതിനുള്ള ഒരു പ്രചാരം, അതിനുള്ളൊരു ബൂസ്റ്റപ്പ് സോഷ്യൽ മീഡിയയിൽ കിട്ടിയില്ല. അതെല്ലാ കൊല്ലം കൊടുക്കണത് ഈ കൊല്ലം കൊടുത്തു. അതിൽ വേറൊരു പ്രത്യേകതയും ജനങ്ങളും കണ്ടില്ല, സോഷ്യൽ മീഡിയയും കണ്ടില്ല. പക്ഷേ അതിൽ ഒരുപാട് വിഷമം കോൺഫിഡൻസ് ഗ്രൂപ്പിലുണ്ടായിരുന്നു. കോൺഫിഡൻസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാരൊക്കെ ചിന്തിച്ച് അവസാനിക്കുന്നിടത്ത് നിന്ന് അവരെഞ്ചിനീയർമാർ ചിന്തിച്ച് തുടങ്ങും. അങ്ങനെ നിൽക്കുമ്പോഴാണ് അവർക്കൊരു സുവർണ അവസരം വീണ് കിട്ടുന്നത്. സോഷ്യൽ മീഡിയ മൊത്തം അനീഷിന് സപ്പോർട്ട്, കപ്പ് പോലും അനീഷിൻ്റെയാണ് അനുമോള് തട്ടിക്കൊണ്ടുപോയെന്നാണ് പറയണത്. ഇത് കേട്ടപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഈ വക ബഹളങ്ങൾ തിക്കും തിരക്കും കേട്ടപ്പോൾ അവർക്ക് കത്തി. എന്താണ്, നമുക്ക് 50 ലക്ഷം കൊടുത്തിട്ട് കിട്ടാത്ത പരസ്യം നമ്മൾക്ക് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി 10 ലക്ഷത്തോണ്ട് സാധിക്കും. 10 ലക്ഷത്തോണ്ട് TV ചാനലിലൊക്കെ എന്ത് പരസ്യം ചെയ്യാനാ? അപ്പോൾ അതുകൊണ്ട് ഉടനടി നമ്മുടെ അവിടെയാണ് നമ്മുടെ കോൺഫിഡൻസ് ഗ്രൂപ്പ് ഈ നിലയ്ക്ക് വളരാനുള്ള കാരണം. അവർ ചിന്തിക്കുന്നത് നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ മേലെയാണ്. രജനീകാന്ത് ചിന്തിക്കുന്നതിലും മേലെയാണ് അവർ ചിന്തിക്കുന്നത്. ഉടനടി 10 ലക്ഷം രൂപ പ്രഖ്യാപിക്കണം അനീഷിന്. അനീഷിന് 10 ലക്ഷം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷിൻ്റെ അക്കൗണ്ടിലേക്ക് 10 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. പക്ഷെ അതുണ്ടായില്ല. അനീഷിൻ്റെ ആ പൈസ കൊടുക്കാനായിട്ട് കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ഒന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെലികോപ്റ്റർ, സ്വന്തം ഹെലികോപ്റ്ററിലാണ് വരുന്നത്. എന്താ ഇതിലും മേലൊരു പരസ്യം വേറെ എന്താ കിട്ടാനുള്ളത്? അതോ ആ ചെക്ക് കൊടുക്കണത്, അനീഷ് കാക്കൽ വീണത്, ചെക്ക് ഇങ്ങനെ അങ്ങോട്ട് മൂപ്പര് ഹെലികോപ്റ്ററിൽ ഇരിക്കണ്, ചെക്ക് വാങ്ങിക്കാൻ നിൽക്കണ ഈ ഒരു ഷോട്ടുകൾ സോഷ്യൽ മീഡിയ കണ്ടിട്ട് കത്തിച്ചു. ഇത് തന്നെയാണ് കോൺഫിഡൻസ് ഗ്രൂപ്പും ചിന്തിച്ചത്. അവർക്ക് വേണ്ടത് പരസ്യം, അവർക്ക് വേണ്ടത് ഈ അനീഷിന് 10 ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് 50 ലക്ഷം രൂപ കൊടുത്തതിനേക്കാളും ഹൈപ്പ് കിട്ടി. അവിടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുന്നത്. നമുക്ക് അനീഷിന് 10 ലക്ഷം രൂപ കിട്ടി നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഇതിലും മുമ്പ് പലരും അവിടെ സെക്കൻഡ് പ്രൈസിന് അർഹരായിട്ടുണ്ട്. അവരൊന്നും ഈ കോൺഫിഡൻസ് ഗ്രൂപ്പ് ഇങ്ങനൊരു സാധ്യത ഇതിലുണ്ടെന്നുള്ള ആൾ അവർ അറിഞ്ഞില്ല എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇനി ബിഗ് ബോസിൽ പോകുന്നവർക്ക് എല്ലാവർക്കും ജനപിന്തുണ അനുസരിച്ച് 10ഉം 15ഉം 20ഉം 25 ലക്ഷം രൂപ സെക്കൻഡ് പ്രൈസ് കിട്ടുന്നവർക്ക് കോൺഫിഡൻസ് ഗ്രൂപ്പ് കൊടുക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ അവിടെ നിർത്തുന്നു. അദ്ദേഹം ചെയ്യുന്ന നല്ലൊരു കാര്യമാണ് കേട്ടോ.